Hi friends, welcome back to ZacsVarieties. Partition museum, നമ്മുടെ പഴയ കാലത്തെ ഇന്ത്യ വിഭജനമൊക്കെ ഉണ്ടല്ലോ, അതിനോട് ബന്ധപ്പെട്ടുള്ള കുറെ കാര്യങ്ങളാണ് നമ്മളിതിന്റെ അകത്തുള്ളത്. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. പഞ്ചാബിലാണ്, നമ്മൾ അമൃത്സറിൽ ഗോൾഡൻ ടെമ്പിളിന്റെ അടുത്താണ്. ഇനി നമുക്ക് എപ്പിസോഡ് കിടക്കാം.
അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിളിന്റെ അടുത്താണ് ഞാൻ ഉള്ളത്. ഈ കാണുന്നത് ഇവിടുത്തെ ടൗൺ ഹാളാണ്. ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിന്റെ പേരാണ് പാർട്ടീഷൻ മ്യൂസിയം. ഇതവിടുത്തെ ഒരു ലോങ് വ്യൂ ആണ് ഈ ഒരു കോമ്പൗണ്ടിന്റെ അവിടുത്തെ. ഈ പാർട്ടീഷൻ മ്യൂസിയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രിട്ടീഷ് ഇന്ത്യയെ രണ്ട് സ്വതന്ത്ര ആധിപത്യങ്ങളായി വിഭജിച്ചതിനെ തുടർന്നുണ്ടായിട്ടുള്ള വിഭജനാന്തര കലാപങ്ങളുമായി ബന്ധപ്പെട്ട കഥകളാണ് ഈ പാർട്ടീഷൻ മ്യൂസിയത്തിന്റെ അകത്തുള്ളത്. ഇതിന്റെ അകത്തേക്ക് കയറണം. ഇവിടെ വീഡിയോ എടുക്കരുതെന്നൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതായാലും പോയി നോക്കട്ടെ. പോയി നോക്കിയാൽ ഇപ്പോൾ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയാൻ കഴിയുക. ഇതൊരു ലോങ് വ്യൂ ആണ്. ഇവിടുത്തെ ടൗൺ ഹാൾ കെട്ടിടമാണ് ഈ കാണുന്നത്. അപ്പം നമുക്ക് അങ്ങനെ അങ്ങോട്ട് പോയി നോക്കാം. ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനാന്തര കലാപവുമായി ബന്ധപ്പെട്ട മെറ്റീരിയലുകൾ, രേഖകൾ ഇവയൊക്കെയാണ് ഉള്ളത്. ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുകയാണ്. ഒരാൾക്ക് 10 രൂപയാണ് ചാർജ്. ചാർജൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇതിലാണ് അങ്ങോട്ട് എൻട്രി. അപ്പോൾ അങ്ങോട്ട് കയറി നോക്കട്ടെ എന്തൊക്കെയാ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഇനി ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് പോയി നോക്കാം. വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ പിന്നെ എടുക്കൂല. അപ്പോൾ ഇതിലെങ്ങനെ കടന്നിരിക്കുന്നത്. ഇവിടെ കാര്യമായിട്ട് ഫോട്ടോകളും കാര്യങ്ങളൊക്കെയാണ്. ഇത് പഴയകാല സ്വിച്ച് ബോർഡ് ഉണ്ട്, ഇവിടെ ചിത്രങ്ങളുണ്ട്. ചുമരൊക്കെ ഒരു പഴയ മോഡൽ ചുമര. പുറത്ത് കാണുന്ന ഗുമ്മൊന്നും ഉള്ളിലില്ല. ഇത് മാപ്പും കാര്യങ്ങളൊക്കെയാണ്. പഴയകാല ഫോട്ടോകൾ. ഇത് ഇന്ത്യ പാകിസ്ഥാൻ എല്ലാതും കൂടി ഒന്നിച്ചിട്ടുള്ള ഒരു മാപ്പാണ്. ഇതൊരു ലോങ് വ്യൂ ആണ്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങനെ നടന്നങ്ങനെ പോവാം നമുക്ക്. ഇതൊരു പഴയൊരു കൂടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് റേഡിയോ. ഇതിൻ്റെ പാർട്ടീഷൻ മ്യൂസിയത്തിനെ പറ്റി പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. മുഹമ്മദ് ഇക്ബാലിൻ്റെ ഒരു വീടും കാര്യങ്ങളുണ്ട് ഇവിടെ. കുറേ ഫോട്ടോസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ചരിത്രം പഠിക്കുന്നവർക്കും അറിയേണ്ടവർക്കൊക്കെ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. പൊതുവെ ഞാൻ മ്യൂസിയത്തിലേക്ക് അത്ര എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരാളാണ്. കുറേ ഫോട്ടോസ് ഉണ്ട്. അധികവും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, കാരണം അന്നത്തെ കാലത്ത് അതാണല്ലോ ഉള്ളത്.
വായിക്കാൻ ഫോട്ടോ എടുക്കും, അതും വായിക്കും. കുറെ കഴിയുമ്പോൾ എടുത്ത് ഡിലീറ്റ് ചെയ്തു.
ഇവിടെ ഒരു സംഭവമുണ്ട്. ഇതിനെ വാളുകൊണ്ട് മുറിച്ചിരിക്കുന്നു. ഇന്ത്യനെ മുറിക്കാൻ വന്നിട്ടുണ്ട്, അതിനെ സൂചിപ്പിക്കുന്ന ഒന്നുണ്ട്. ഇതിൻ്റെ വാളിൻ്റെ മറ്റേ അറ്റം ഇതിൻ്റെ മറ്റേ ഭാഗത്താണ്. ഇത് പിടുത്തുള്ള ഭാഗമാണ് ഈ ഒരു ഭാഗം. അതിനങ്ങനെ വെട്ടി മുറിക്കുകയാണ് ചുമരിനെ. അപ്പോൾ ഇത് പുറത്തേക്കുള്ള വ്യൂ ആണ് ടോപ്പിന്ന്. അപ്പോൾ ഞാനിതിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിക്കുന്ന അധിക സ്ഥലത്ത് വീഡിയോ എടുക്കാൻ സമ്മതിച്ചിട്ടില്ല ഇവർ. ഇനി ഇതിൻ്റെ അകത്ത് വരെ ഒരു സുവനീർ ഷോപ്പുണ്ട്, അതൊന്ന് കാണാൻ പോട്ടെ. ഇതാണ് ആ ഒരു സുവനീർ ഷോപ്പ്. ഇവിടെ കുറേ മഞ്ഞപ്പെട്ടികൾ, പഴയ കാലത്ത് ആ പെട്ടീനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയുള്ള പെട്ടികളുണ്ട്. പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വിൽപ്പന നടത്തുന്നുണ്ട് ഇവിടെ. ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. പഴയ ഗ്ലാസ്, കോളാമ്പി, ടീഷർട്ട്. കാര്യമായിട്ടുള്ളത് ഇവിടെ പെട്ടികളാണുള്ളത്. ഈ ഒരു തകരപ്പെട്ടി പണ്ടത്തെ കാലത്തെ സൂപ്പർ പെട്ടി ചെയ്യുന്നത് എൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ. പിന്നെ കുറേ ബുക്കുകൾ, ഗ്ലാസ് മുമ്പിൽ ഫോട്ടോ പതിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒക്കെയാണ്. കണ്ടില്ലേ, ഇവിടെയുണ്ട് പെട്ടി. പെട്ടീനെ കൊണ്ട് നല്ല തിരക്കാണ്. ഇത് അന്നത്തെ കാലത്തെ കോയിൻസൊക്കെയാണ്. 1945-ലുള്ള നമ്മളെ ഇന്ത്യൻ കോയിൻസുകളാണ്. അപ്പോൾ ഇവിടുന്ന് ഇനി നേരെ പുറത്തേക്ക് കിടക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ പുറത്തെ ഭാഗങ്ങളൊക്കെ ഒന്ന് കുറച്ച് കാണാം. കാര്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം അങ്ങനത്തെ അവസ്ഥയാണ്. ഇതിവിടെ ഒരു ഇതിൻ്റെ ഈ ടൗൺ ഹാളിൻ്റെ കോമ്പൗണ്ടിലുള്ള ചെറിയൊരു ട്രെയിനൊക്കെ ഉണ്ട്. കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ കുട്ടികളെ പറ്റിക്കുന്ന പരിപാടിയാണ് അങ്ങനെ ഉന്തി കൊണ്ടുപോകുന്നത്. വെയിലുണ്ടെങ്കിലും നല്ല തണുപ്പുള്ളൊരു ഭാഗമാണ്. ഇതൊക്കെ അതിൽപ്പെട്ട ഭാഗങ്ങളാണ്. അത് ആ കാണുന്നതാണ് പാർട്ടീഷൻ മ്യൂസിയം. അവിടെയാണ്, ആ ഒരു ഭാഗത്താണ് നമ്മളിപ്പോൾ കയറിയത്. ടൗൺ ഹാൾ കെട്ടിടാണിത്. ഇതിവിടെ വെള്ളം ഫ്രീ ആയി കുടിക്കാൻ കൊടുക്കുന്ന സംഭവമുണ്ട്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഞാനുള്ളത്.
ഇത് റോഡ് സൈഡിലൊക്കെ വെള്ളം കുടിക്കുന്ന സംഭവമാണ്.
ഇതിൻ്റെ പരിസരത്ത് തന്നെ ഒരു പ്രതിമ ഉണ്ട്, നമ്മളെ അംബേദ്കറിൻ്റെ പ്രതിമയാണ്. ഇവിടെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ജാലിയൻവാല ബാങ്കിൻ്റെ അവിടെ ഉണ്ട്, അതിൻ്റെ ഇപ്പുറത്തുണ്ട്, അതിൻ്റെ മറ്റേ ഭാഗത്തുണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഗോൾഡൻ ടെമ്പിളിൻ്റെ പുറംഭാഗം. നല്ല രസമാണ് കാണാൻ. ഇതിൻ്റെ പരിസരത്ത് തന്നെയാണ് ഇതുള്ളത്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.